ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. മുത്തുനബിയുടെ ഒരു നാമമാണ് സാഹിബുൽ ഹുജ്ജത്ത്.
നബിയുടെ ഒരു നാമമാണ് സാഹിബുൽ ഹുജ്ജത്ത്.
സാഹിബുൽ ഹുജ്ജ,
സാഹിബുൽ ഹുജ്ജ,
ഹുജ്ജത്തിന്റെ ഉടമസ്ഥർ.
ഹുജ്ജത്തിന്റെ ഉടമസ്ഥ.
നേരെ അർത്ഥം തെളിവ് എന്നൊക്കെയാണ് ഹുജ്ജത്തിന്റെ അർത്ഥം.
അർത്ഥം തെളിവ് എന്നാണ് ഹുജ്ജത്തിന്റെ.
കിതാബു ഷിഫ, സുബുലുൽ ഹുദ, റിയാദുൽ അനീഖ തുടങ്ങിയ കിതാബിലൊക്കെ ഈ പേര് ഉദ്ധരിച്ചിട്ടുണ്ട്.
ശിഫ, സുബുലുൽ ഹുദ, റിയാദുൽ അനീഖ ഈ പേര് ഉദ്ധരിച്ചിട്ടുണ്ട്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വങ്ങളെ വിളിച്ചറിയിക്കുന്ന ഒരുപാട് വ്യാഖ്യാനങ്ങൾ പണ്ഡിതന്മാർ ഇതിന് നൽകിയിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വങ്ങളെ ഒരുപാട് വ്യാഖ്യാനങ്ങൾ പണ്ഡിതന്മാർ
സാഹിബുൽ ലിസാനിൽ ഫസീഹ്, സ്ഫുടമായ സാഹിത്യ സമ്പുഷ്ടമായ ഭാഷയുടെ ഉടമസ്ഥരാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
സ്ഫുടമായ സാഹിത്യ മായ ഉടമസ്ഥരാണ്.
വൽ കലാമിൽ ബലീഗ് അർ-റജീഹ്, നല്ല സാഹിത്യ ശൈലിയിലായിരുന്നു മുത്തുനബിയുടെ സംസാരം.
നല്ല സാഹിത്യ ശൈലിയിലായിരുന്നു
കൃത്യമായ വാക്കുകൾ.
കൃത്യമായ വാക്കുകൾ.
ആതാഹുല്ലാഹു ജവാമിഅൽ കലിം, മുത്തുനബിക്ക് അല്ലാഹു ജവാമിഉൽ കലിമിനെ നൽകിയിട്ടുണ്ട്. ഉഅതീതു ജവാമിഅൽ കലിം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ സ്വഹീഹ് മുസ്ലിം, ഇമാം മുസ്നദ് അഹ്മദിലൊക്കെ നമുക്ക് ഈ ഹദീസ് കാണാം.
പറയാം മുസ്ലിം ഈ ഹദീസ് കാണാം.
അള്ളാഹു എനിക്ക് ജവാമിഉൽ കലിമിനെ നൽകിയിട്ടുണ്ട്.
കലിമിനെ
എന്താണ് ഈ ജവാമിഉൽ കലിം? കുറഞ്ഞ വാക്കുകളെ കൊണ്ട് കൂടുതൽ ആശയങ്ങൾ പ്രതിഫലിപ്പിക്കാനുള്ള കഴിവ്
കുറഞ്ഞ വാക്കുകളെ കൂടുതൽ ആശയങ്ങൾ പ്രതിഫലിപ്പിക്കാനുള്ള കഴിവ്
അള്ളാഹു മുത്തുനബിക്ക് നൽകിയിട്ടുണ്ട്.
അല്ലാഹു
കുറഞ്ഞ വാക്കുകളെ കൊണ്ട് വലിയ വലിയ ആശയങ്ങൾ, ഒന്നോ രണ്ടോ ലൈനേ ഉണ്ടാവുകയുള്ളൂ.
കുറഞ്ഞ വാക്കുകളെ വലിയ വലിയ ആശയങ്ങൾ ഉണ്ടാവുകയുള്ളൂ.
അതിന് വ്യാഖ്യാനങ്ങൾ പണ്ഡിതന്മാർ എഴുതുന്നത് പേജുകളാണ്.
പണ്ഡിതന്മാർ പേജുകളാണ്,
പത്തും ഇരുപതും മുപ്പതും നാൽപ്പതൊക്കെ പേജുകൾ മുത്തുനബിയുടെ ഒന്നോ രണ്ടോ ലൈൻ ഹദീസുകൾക്ക് മഹാന്മാർ നൽകുമ്പോൾ ആ വരികൾക്കിടയിൽ, മുത്തുനബിയുടെ വാക്കുകൾക്കിടയിൽ അടങ്ങിക്കൂടിയ ആശയങ്ങളുടെ വൈപുല്യം അത് നമുക്ക് ബോധ്യപ്പെടും.
പേജുകൾ ലൈൻ മഹാന്മാർ നൽകുമ്പോൾ ആ നബിയുടെ വാക്കുകൾക്കിടയിൽ വൈപുല്യം
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
സംസാരം കേട്ട്
സംസാരം കേട്ട്
സ്വഹാബത്ത് മുത്തുനബിയോട് പറഞ്ഞു, മാ റഅയ്നാ ബില്ലദീ ഹുവ അഫ്സഹു മിൻക യാ റസൂലല്ലാഹ്.
നബിയോട് പറഞ്ഞു,
നബിയെ, അങ്ങയേക്കാൾ സ്ഫുടമായി സംസാരിക്കുന്ന, സാഹിത്യമറിയുന്ന ഒരാളെയും ഞങ്ങൾ കണ്ടിട്ടില്ല.
അങ്ങയേക്കാൾ ശക്തമായി സംസാരിക്കുന്ന ഒരാളെയും കണ്ടിട്ടില്ല.
നബി ചോദിച്ചു, വമാ യംനഉനി, എന്തുകൊണ്ട് എനിക്കങ്ങനെ ആയിക്കൂടാ, എന്തുകൊണ്ടായിക്കൂടാ?
എനിക്കങ്ങനെ ആയിക്കൂടാ, എന്തുകൊണ്ടായിക്കൂടാ?
വഇന്നമാ ഉൻസിലൽ ഖുർആനു ബിലിസാനി, ഖുർആൻ എൻ്റെ മേലിലാണ് അവതരിക്കപ്പെട്ടത്, എൻ്റെ മേലിലാണ്, എൻ്റെ എൻ്റെ മേലിലാണ് ഖുർആൻ അവതരിക്കപ്പെട്ടിട്ടുള്ളത്.
മേലിലാണ് അവതരിക്കപ്പെട്ടത്, എന്റെ മേലിലാണ്, എന്റെ എന്റെ മേലിലാണ് ഖുർആൻ അവതരിക്കപ്പെട്ടിട്ടുള്ളത്.
അതുകൊണ്ടാണ് ഞാൻ അഫ്സഹുൽ അറബായത്.
അതുകൊണ്ടാണ് ഞാൻ അറബായത്.
അറബികളിൽ അനാഫ്സഹുൽ അറബ്.
അറബികളിൽ അറബ്
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അറബികളിൽ ഏറ്റവും സ്ഫുടമായി സംസാരിക്കുന്ന ആളാണ് ഞാൻ.
പറയുന്നു, അറബികളിൽ ഏറ്റവും സ്ഫുടമായി ഞാൻ
സുബ്ഹാനല്ലാഹ്. ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, നബിയേക്കാൾ നബിയേക്കാൾ സാഹിത്യമറിയുന്ന ഒരാളും ദുനിയാവിലില്ല.
പറയാണ്, ഇല്ല
ഉമ്മു മഅബദ് എന്ന് പറയുന്ന സ്ത്രീ സുബ്ഹാനല്ലാഹ് മുത്തു നബിയെ തൻ്റെ ഭർത്താവിന് വർണ്ണിച്ചു കൊടുക്കുകയാണ്.
എന്ന് പറയുന്ന സ്ത്രീ യാണ്
ആ കൂട്ടത്തിൽ പറയുന്നു, ഹുൽവുൽ മന്തിഖി, നല്ല മധുരമുള്ള സംസാരമാണ്, സാഹിത്യ സമ്പുഷ്ടമായ സംസാരമാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി.
പറയുന്നു, സംസാരമാണ്, സംസാരമാണ്.
സാഹിബുൽ ഹുജ്ജ എന്ന് പറഞ്ഞാൽ നല്ല സ്ഫുടമായ സംസാരത്തിൻ്റെ ഉടമയാണ്.
പറഞ്ഞാൽ ഉടമയാണ്.
മറ്റൊരു വ്യാഖ്യാനം പണ്ഡിതന്മാർ നൽകുന്നു, സാഹിബുൽ ബയാനി ഷാഫി, മതിയായ വിശദീകരണത്തിൻ്റെ സാഹിബാണ്, ഉടമസ്ഥരാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വ്യാഖ്യാനം നൽകുന്നു, ഷാഫി
നബിതങ്ങൾ ഒരു വാക്ക് പറഞ്ഞാൽ, നബിതങ്ങൾ
നബിതങ്ങൾ ഒരു വാക്ക് പറഞ്ഞാൽ, നബിതങ്ങൾ
ഒരു സംസാരം സംസാരിച്ചാൽ അതിനെ വിശദീകരിക്കാൻ വേറൊരാളുടെ ആവശ്യമില്ല.
അതിനെ വിശദീകരിക്കാൻ വേറൊരാളുടെ ആവശ്യമില്ല.
സാഹിബുൽ ഹുജ്ജ എന്ന് പറഞ്ഞാൽ മറ്റൊരു വ്യാഖ്യാനം മഹാന്മാർ നൽകുന്നു, അള്ളാഹു വലിയ ഖദറും സ്ഥാനവും നൽകിയ പ്രവാചകരാണ്.
എന്ന് പറഞ്ഞാൽ മഹാന്മാർ നൽകുന്നു, അല്ലാഹു വലിയ ഖദറും സ്ഥാനവും നൽകിയ പ്രവാചകരാണ്.
എല്ലാ തെളിവുകളും പ്രവാചകരാണെന്നുള്ളതിന് എല്ലാ തെളിവുകളും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്.
തെളിവുകളും എന്നുള്ളതിന് എല്ലാ തെളിവുകളും സല്ലല്ലാഹു അലൈഹി വസല്ലം
എത്രയെത്ര മുഅ്ജിസത്തുകളാണ് അവിടുത്തെ നുബുവ്വത്തിനെ വെളിപ്പെടുത്തുന്ന, അംഗീകരിക്കുന്ന രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
എത്രയെത്ര കളാണ് അവിടുത്തെ നുബുവ്വത്തിനെ വെളിപ്പെടുത്തുന്ന, അംഗീകരിക്കുന്ന രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
സുബ്ഹാനല്ലാഹ്. മറ്റൊരു വ്യാഖ്യാനം മഹാന്മാർ നൽകുന്നു, സാഹിബുൽ ഹുജ്ജ എന്ന് പറഞ്ഞാൽ സാഹിബുൽ ഖുർആൻ.
മറ്റൊരു വ്യാഖ്യാനം മഹാന്മാർ നൽകുന്നു, പറഞ്ഞാൽ
ഖുർആനിന്റെ ഉടമസ്ഥരാണ്.
ഖുർആനിന്റെ ഉടമസ്ഥരാണ്.
മുത്തുനബിയുടെ നുബുവത്തിനെ വിളിച്ചറിയിക്കുന്ന രൂപത്തിൽ വിശുദ്ധ ഖുർആൻ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുകയാണ്.
നബിയുടെ നുബുവത്തിനെ വിളിച്ചറിയിക്കുന്ന രൂപത്തിൽ വിശുദ്ധ ഖുർആൻ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുകയാണ്.
ഖുർആനിനേക്കാൾ വലിയ തെളിവെന്താണ് വേറെയുള്ളത്?
ഖുർആനിനേക്കാൾ വലിയ തെളിവെന്താണ് വേറെയുള്ളത്?
മറ്റുള്ള പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുകളൊക്കെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയി, വടി പാമ്പാകുന്നു, അത് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ.
പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുകളൊക്കെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയി, വടി പാമ്പാകുന്നു, കാണാൻ കഴിയുന്നില്ലല്ലോ.
എന്നാൽ ഹബീബായ മുത്തു റസൂലുള്ളാഹി മൂസാ നബിയുടെ വടി പാമ്പായി മാറുന്നത് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നില്ല.
എന്നാൽ ഹബീബായ റസൂലുള്ളാഹി മൂസാ നബിയുടെ വടി പാമ്പായി മാറുന്നത് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നില്ല.
കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുന്ന ഈസാ നബിയുടെ മുഅ്ജിസത്ത് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നില്ല.
കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുന്ന ഈസാ നബിയുടെ മുഅ്ജിസത്ത് ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല.
ഇരുമ്പിനെ ഉരുക്കുന്ന പക്ഷികളോട് സംസാരിക്കുന്ന പ്രവാചകന്മാരുടെ മുഅ്ജിസത്ത് നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നില്ല.
ഇരുമ്പിനെ ഉരുക്കുന്ന പക്ഷികളോട് സംസാരിക്കുന്ന പ്രവാചകന്മാരുടെ മുഅ്ജിസത്ത് കഴിയുന്നില്ല.
എന്നാൽ ഹബീബായ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മുഅ്ജിസത്ത് കാലാകാലം നിലനിൽക്കുകയാണ്.
ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ മുഅ്ജിസത്ത് കാലാകാലം
സാഹിബുൽ ഹുജ്ജ എന്ന് പറഞ്ഞാൽ സാഹിബുൽ ഖുർആൻ.
എന്നാൽ സാഹിബുൽ ഖുർആൻ.
മറ്റൊരു വ്യാഖ്യാനമാണ് മുത്തുനബിക്ക് നല്ല സ്വഭാവം അള്ളാഹു നൽകി.
മറ്റൊരു വ്യാഖ്യാനമാണ് അല്ലാഹു നൽകി എന്ന് പറഞ്ഞാൽ ഖുലുഖുൽ അദീം, നല്ല സ്വഭാവം.
അൽ ഹുജ്ജ എന്ന് പറഞ്ഞാൽ അൽ ഖുലുഖുൽ അദീം, നല്ല സ്വഭാവം. ഇന്നക ലഅലാ ഖുലുഖിൻ അദീം, അള്ളാഹു നൽകിയ പേരാണ് നബിയെ, അങ്ങ് മഹത്തായ സ്വഭാവത്തിൻ്റെ ഉടമയാണ്.
അലാ ഖുലുഖിൻ അദീം. അല്ലാഹു നൽകിയ പേരാണ് നബിയെ, മഹത്തായ ഉടമയാണ്.
അങ്ങനെയൊക്കെ മഹാന്മാർ വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാഹിബുൽ ഹുജ്ജ, സാഹിബുൽ ഖുർആൻ, ഖുർആനിൻ്റെ ആളുകളായി നമ്മൾ മാറണം.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഖുർആൻ ആളുകളായി നമ്മൾ മാറണം.
അൽ ഖുർആൻ നാളെ പാരത്രിക ലോകത്ത് വരും, അത് പാരായണം ചെയ്തവർക്ക് ഷഫിയായി, ശുപാർശകരായി.
ഖുർആൻ ലോകത്ത് വരും,
ഇഖ്റഉൽ ഖുർആൻ മുത്തുനബിയുടെ നമ്മോടുള്ള ഉപദേശമാണ്, നിങ്ങൾ ഖുർആൻ ഓതണം.
ഖുർആൻ നബിയുടെ ഉപദേശമാണ്. ഖുർആൻ ഓതണം.
ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി.
ഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി
ഖുർആൻ അതോടിയ ആളുകൾക്ക് ശുപാർശയായി, ശുപാർശകരായി പാരത്രിക ലോകത്ത് വരുന്നതാണ്.
ഖുർആൻ ആളുകൾക്ക് ശുപാർശയായി ശുപാർശകരായി
അഹ്ലുൽ ഖുർആൻ, ഖുർആനിൻ്റെ ആളുകൾ അഹ്ലുല്ലാഹ്, അള്ളാഹിൻ്റെ ആളുകളാണ്.
ഖുർആൻ ഖുർആനിന്റെ ആളുകൾ
അള്ളാഹിൻ്റെ ആളുകളായി നമ്മൾ മാറണം.
മാറണം.
വഖാസ്സത്തുഹു, അള്ളാഹുവിൻ്റെ സ്പെഷ്യൽ പരിഗണനയിലുള്ള ആളുകളാണ് ഖുർആനിൻ്റെ ആളുകൾ.
സ്പെഷ്യൽ ആളുകളാണ്
അതുകൊണ്ട് ധാരാളമായി ഖുർആൻ ഓതുക, നമ്മുടെ ജീവിതം നന്നാകും.
ധാരാളമായി ഖുർആൻ ഓതുക. നമ്മുടെ ജീവിതം നമ്മുടെ എല്ലാ മേഖലയിലും അല്ലാഹു വലിയ
നമ്മുടെ എല്ലാ മേഖലയിലും അള്ളാഹു വലിയ ബറക്കത്ത് നൽകും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.